ഒന്നര ദശാബ്ദക്കാലത്തെ അനുഭവ സമ്പത്തുമായി ഒരു കൂട്ടം അധ്യാപകർ വള്ളത്തോളിന്റെ മണ്ണിലേക്ക്. I C S E, C B S E state സിലബസുകളിൽ അഞ്ചു മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠന സഹായിയായി വള്ളത്തോൾ സ്റ്റഡി സെന്റർ, ചെറുതുരുത്തി ഫെഡറൽ ബാങ്കിന് എതിർവശം. Plus one, plus two science, commerce വിഷയങ്ങളിൽ ട്യൂഷൻ അവൈലബിൾ ആണ്. വിദൂര സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ഹോളിഡേ ബാച്ചും അവൈലബിൾ ആണ്. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ മണ്ഡലമാസാചരണ ഭാഗമായുള്ള ചടങ്ങുകൾ നടന്നുവരുന്നു.
മണ്ഡല മഹോത്സവ ഭാഗമായി വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ചടങ്ങുകൾ നടന്നുവരുന്നു. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ മണ്ഡല മഹോത്സവ ഭാഗമായി ക്ഷേത്രത്തിൽ ദിവസവും രാവിലെയും വൈകിട്ട് ഏഴ് മുപ്പതിന് സൂരജ് മാരാരുടെ നേതൃത്വത്തിൽ മേളത്തോടുകൂടിയ വിശേഷാൽ ശീവേലിയും വൃശ്ചികം ഒന്നു മുതൽ നാൽപ്പത് ദിവസം ക്ഷേത്രത്തിൽ കീഴ്ശാന്തിമാർ പ്രത്യേകാനുപാതത്തിൽ പാൽ, തൈര്, നെയ്യ്, ഗോമൂത്രം, ചാണകം എന്നിവ ചേർത്ത് തയ്യാറാക്കുന്ന പഞ്ചഗവ്യം മേൽശാന്തിമാരുടെ നേതൃത്വത്തിൽ ശ്രീരാമസ്വാമിക്കും ലക്ഷ്മണസ്വാമിക്കും കാലത്ത് ഒൻപത് മണിക്ക് അഭിഷേകം ചെയ്ത് ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്തു വരുന്നു. പഞ്ചഗവ്യം സേവിക്കുന്നത് രോഗമുക്തിക്കും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും വളരെ വിശേഷപ്പെട്ടതായി ഭക്തജനങ്ങൾ കരുതുന്നു. ഈ പഞ്ചഗവ്യ സേവ വളരെ പ്രസിദ്ധമാണ്. ഇതിനായി നാടിന്റെ നാനാഭാഗത്തു നിന്നുള്ള ഭക്തജനങ്ങൾ ക്ഷേത്ര തിരുസന്നിധിയിൽ എത്താറുണ്ട്. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ചടങ്ങുകളെക്കുറിച്ച് ദേവസ്വം മാനേജർ എസ് വിജയകുമാർ സംസാരിക്കുന്നു. സ്റ്റാഫായ വി ടി മുരളീധരൻ സന്നിഹിതനായിരുന്നു.
ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചിക മാസം ഒന്ന് മുതൽ മണ്ഡല മാസം ആചരണം നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് രാവിലെയും വൈകുന്നേരവും ആനപ്പുറത്ത് ശിവേലി എഴുന്നള്ളത്തുണ്ട്. അതിന് മനിശ്ശേരി ഹരിയേട്ടൻ്റെ രാജേന്ദ്രൻ ആനയും കൊച്ചയ്യപ്പൻ ആനയാണ് പങ്കെടുക്കുന്നത്. കൂടാതെ ക്ഷേത്രത്തിൻ്റെ ഉള്ളില്
പഞ്ചഗവ്യം
പഞ്ചഗവ്യ സേവ നടത്തുന്നുണ്ട്. അത്
കാലത്ത് ഒമ്പത് മണിക്ക്.
നാൽപ്പത് ദിവസം പഞ്ചഗവ്യ സേവയുണ്ട്. ഭഗവാന്റെ ഔഷധ സേവയായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. ഭഗവാന് അഭിഷേകം ചെയ്യുന്നതിനുള്ള പഞ്ചഗവ്യം ക്ഷേത്രത്തിലെ കീഴ്ശാന്തിമാർ പ്രത്യേകം തയ്യാറാക്കി രാവിലെ ശീവേലിക്ക് ശേഷം അഭിഷേകം ചെയ്യുകയാണ് പതിവ്. രാവിലെ ഒമ്പത് മണി മുതൽ ഭക്തജനങ്ങൾക്ക് അത് വിതരണം ചെയ്യുന്നതാണ്. കൂടാതെ ഡിസംബർ പതിനൊന്നിന് ഗുരുവായൂർ ഏകാദശി ദിവസം പുനർജനി നൂഴൽ എന്നുള്ള ചടങ്ങ് എല്ലാ വർഷത്തെ പോലെ ഭംഗിയായിട്ട് നടത്തുവാൻ നിശ്ചയിച്ചിട്ടുള്ളതാണ്. നാൽപ്പത്തി ഒന്നാം ദിവസം മണ്ഡലം അവസാന ദിവസം കളഭാഭിഷേകം, ഭഗവാന് കളഭാഭിഷേകം നടത്തുന്നതാണ്.
നാൽപ്പത്തൊന്നിന് കളഭം.
C C V news, Thiruvilwamala.